കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച നടക്കും. ശ്രീകൃഷ്ണപുരം സംഗീത ശില്പം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വർഷം മുഴുവൻ ആഹാരം നൽകുന്ന അക്ഷയപാത്രം പദ്ധതി മുതൽ തെരുവോരങ്ങളിൽ കഴിഞ്ഞുകൂടുന്നവർക്ക് വിശപ്പകറ്റാൻ റോട്ടറി പദ്ധതി എന്നിങ്ങനെ 14-ഓളം പദ്ധതികളാണ് 2025-26 വർഷത്തിൽ റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആ ഒരു വർഷം ചെയ്യേണ്ട പദ്ധതികളെ കുറിച്ചിട്ട് വ്യക്തമായ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ നേരത്തെ തന്നെ അഡ്വാൻസായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ മാസവും ചെയ്യേണ്ട പദ്ധതികൾ തിരഞ്ഞെടുത്തിട്ട് നടപ്പിലാക്കുകയാണ് പതിവ്. അത് രണ്ട് തരത്തിലാണ് ഞങ്ങളുടെ പ്രോജക്റ്റുകൾ ഇതുവരെ ഞങ്ങൾ നടത്തി വന്നിരുന്നത്. ഒന്ന് നമ്മുടെ ഓൺഗോയിങ് പ്രോജക്ട്സ്. അത് പ്രധാനമായിട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ. അത് എല്ലാ വർഷവും ഇനിയിപ്പോൾ വരും വർഷങ്ങളിലൊക്കെ നമ്മൾ തുടരുകയാണ്. അതൊന്ന് മുണ്ടൂരിലുള്ള ഒരു സന്താ സദനല്ലേ, അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമാണ്, ഓർഫനേജാണ്. വയസ്സായ 10-30ഓളം അമ്മമാർ പിന്നെ അവിടെ ഇങ്ങനെ അന്തേവാസികളായിട്ടുണ്ട്. അവർക്ക് നമ്മൾ വർഷത്തിലൊരു 4 പ്രാവശ്യമെങ്കിലും നമ്മൾ അത് വിസിറ്റ് ചെയ്യും. അവർക്ക് വേണ്ട ഗ്രോസറി, അരി തുടങ്ങിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ അവിടെ ഇങ്ങനെ കൊടുക്കൽ, പ്ലസ് നമ്മൾ ഓണത്തിന് ഓണക്കോടി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തു വരുന്ന കുറേ ഓൺഗോയിങ് പ്രോജക്ട്സ് ഉണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ ഇതേപോലെ അട്ടപ്പാടിയിലുള്ള ഒരു ഓട്ടിസ്റ്റിക്കായ 10-30 കുട്ടികൾ താമസിച്ച കുട്ടികളെ ഒരു ദമ്പതിമാർ ദത്തെടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ അവരുടെ എല്ലാ ചെല്ലും ചെലവും കൊടുത്തിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് ഉള്ള ഇൻകം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ ആ ഗ്രാമത്തിലുള്ള 200 കുടുംബങ്ങൾ 100 രൂപ വെച്ചൊരു മാസം കൊടുക്കുന്നത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും അതൊന്നും ആവില്ല. അപ്പം നമ്മളെ പോലെയുള്ള കുറേ സംഘടനകളാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിലും ഞങ്ങൾ പങ്കാളികളായിട്ട് നമ്മളതും ഒരു ഓൺഗോയിങ് പ്രോജക്റ്റായിട്ട് എടുത്തിട്ട് അത് ഈ വർഷം തുടർന്നു പോകുന്നതാണ്. ഈ ഡ്രഗ്സിൻ്റെ കുട്ടികളിലുള്ള അമിതമായ ഉപയോഗം അതിൻ്റെ ഭവിഷ്യത്തുകളും ഒക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ശ്രീകൃഷ്ണപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഈ എക്സൈസ് ഓഫീസർ അബ്ദുൾ ബാസിത്ത് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ക്ലാസ് എടുക്കുന്ന ഒരു സാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന് ഏകദേശം 500 കുട്ടികൾ പങ്കെടുത്ത ഒരു മെയിനായിട്ടുള്ളൊരു പരിപാടി, അതായത് ഞങ്ങളുടെ കീ പ്രോജക്റ്റ് കഴിഞ്ഞ വർഷത്തെ.
കോയമ്പത്തൂർ റോട്ടറി ക്ലബിന്റെയും ഒറ്റപ്പാലം റോട്ടറി ക്ലബ്ബ് കോയമ്പത്തൂരാണ് അതിന്റെ സംഘാടകർ. അതുമായി സഹകരിച്ചുകൊണ്ട് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ലിംബ് നമ്മൾ കൊടുത്തിട്ടുള്ള 3 പേർ, അവരുടെ അളവും മറ്റെടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. രാജസ്ഥാൻ ലിംബ് അടുത്ത മാസത്തോടുകൂടി വെക്കാൻ കഴിയും. മേജർ പ്രോജക്റ്റ്, ഒരാൾക്ക് 5 ലക്ഷം രൂപ ചെലവ് വരുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ശ്രീകൃഷ്ണപുരത്തുള്ള മൂന്ന് പേര് സാധാരണക്കാരന് ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പദ്ധതികൾ. അതിലൊന്ന് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ആഹാരമില്ലാത്തവർക്ക് ആഹാരം എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ, മെന്റൽ ആൻഡ് റിട്ടാർഡഡ് ആയിട്ടുള്ള കുട്ടികളെയും അതുപോലെ മാനസിക രോഗികളെയും സഹായിക്കുന്ന പദ്ധതി, മൃഗസംരക്ഷണ മേഖലയിലുള്ള പദ്ധതി. അതാണ് അതിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള പദ്ധതികൾ. അത്തരത്തിലുള്ള പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. നാളത്തെ നമ്മുടെ ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം നടക്കുന്നത് സംഗീത ശില്പത്തിൽ വെച്ച് 7 മണിക്ക്. കേരളത്തിലെ അറിയപ്പെടുന്ന കവിയും കലാകാരനും പ്രഭാഷകനും സംഗീതജ്ഞനും തിരക്കഥാകൃത്തുമൊക്കെ ആയിട്ടുള്ള ലീലാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ റോട്ടറിയുടെ ഡയറക്ടർ, DD, district ഡയറക്ടറായിട്ടുള്ള പത്മനാഭൻ സാറും അതുപോലെ തന്നെ റോട്ടറിയുടെ അസിസ്റ്റന്റ് ഗവർണറായിട്ടുള്ള രവി നടരാജനും ഞങ്ങളുടെ GGR ആയിട്ടുള്ള രമേഷും പങ്കെടുക്കുന്നുണ്ട്.
പ്രസിഡന്റായി സി എൻ സത്യനും സെക്രട്ടറിയായി പി കൃഷ്ണദാസും ട്രഷററായി ഇ വി വിശ്വനാഥനും ചുമതലയേൽക്കും. വാർത്താസമ്മേളനത്തിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് എസ് മോഹനൻ, നിയുക്ത പ്രസിഡന്റ് സി എൻ സത്യൻ, ജ്ഞാനാംബിക, എൻ വി മുരളീകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.